ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവരും ഇപ്പം എന്താ കഴിഞ്ഞ വീഡിയോയിലൊന്നും ഒരു കമൻറ്റ് പോലും ഇട്ടില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? ആ ലൈക്ക് ചെയ്യുന്ന കുട്ടി ആൾക്കാരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് വിട്ട്. നിങ്ങളുടെ കമൻ്റല്ലേ എൻ്റെ വീഡിയോ ചെയ്യാനുള്ള ഭയങ്കര ഇൻസ്പിറേഷൻ. ഞാൻ നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആയതുപോലെ തന്നെ തിരിച്ച് എനിക്കും വേണമല്ലോ. അപ്പം നമ്മളിടയ്ക്ക് വെച്ച് ഡയറ്റ് മടുത്തു പോയാൽ എന്ത് ചെയ്യും? അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഓരോരോ കാര്യങ്ങളും നിങ്ങളുടെ ഡൗട്ട്സും ഒക്കെ ചോദിച്ച് ചോദിച്ച് നിൽക്കുക. പക്ഷെ അത് നോമ്പ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡയറ്റ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അതുവരെ ഒരു റെസ്റ്റ് റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് കയറിയ ഇറങ്ങിയ എല്ലാ വെയിറ്റും തിരിച്ച് കയറ്റുമോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. അപ്പോൾ വയ്യാത്ത കാല് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ കാലിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻ കഴിച്ച് കഴിച്ച് എന്തോ ഒരു വെപ്രാളം പരവേശമാണ്. പെയിൻ കില്ലറും ആൻറ്റിബയോട്ടിക്കും എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും കയ്യിൽ കിട്ടണ വലിച്ചു വാരി തിന്നുക പറയത്തില്ലേ, ആ ഒരു വെപ്രാളമാണ് എനിക്ക് പിടിച്ചിരിക്കുന്നത്. എന്തായാലും തട്ടിയും മുട്ടിയൊക്കെ പോകുന്നു. അപ്പോൾ കുറേ ദിവസമായിട്ട് പല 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 ആഗ്രഹങ്ങളാണ്, എന്തൊക്കെയോ കഴിക്കണമെന്നൊക്കെയുള്ള. അത് നമ്മുടെ കയ്യിൽ നിന്ന് ഡയറ്റ് വിട്ടു പോകാനുള്ളൊരു ഉദ്ദേശമാണ്. എന്നാലും അങ്ങനെ പിടിവിട്ടാൽ ശരിയാവില്ലല്ലോ, പിടിച്ച് തന്നെ വെക്കണം. അല്ലേ പിന്നെ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത് ഒറ്റ ഒരു ഇത് കൊണ്ടിട്ട് നമുക്ക് ഒരു മാസം എടുക്കും ചിലപ്പോൾ ഒരു കിലോ കുറയാനായിട്ട്. പക്ഷേ ഒരു കിലോ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ഫുഡടി മതി നല്ല രീതിയിൽ നമുക്ക് വെയിറ്റ് കൂട്ടാനായിട്ട്. അതാണ് ഡയറ്റും നോർമൽ ഇതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇന്നലെ തന്നെ ആ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇഡ്ഡലിക്കും നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി. അപ്പം മാവിനി വാങ്ങിക്കണ്ട എന്നുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലിയും നമ്മുടെ തട്ടിക്കൂട്ട് സാമ്പാർ, തട്ടിക്കൂട്ട് സാമ്പാറാണേലും നല്ല കൊഴു കൊഴുത്ത സാമ്പാറാണ് കേട്ടോ. അങ്ങനെ ആവി പറക്കണ ഇഡ്ഡലിയും സെറ്റായി. അപ്പോൾ തൂത്ത് വാരി പെറുക്കി. അപ്പോൾ ഇക്കാക്ക് കഴിഞ്ഞ ദിവസത്തെ ആ റിസൾട്ട് വന്നിട്ടുണ്ട് ഡോക്ടറെ അടുത്ത്. അപ്പോൾ രാവിലെ തന്നെ ഡോക്ടറെ അടുത്ത് പോകണം. അപ്പം സച്ചുകുട്ടൻ സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങുമ്പോഴത്തേക്കും അവനും കഴിക്കാനുള്ളതും കൊണ്ടുപോകാനുള്ളതും ഒക്കെയായി. വഴി നീളെ തുണിയും സാധനങ്ങളൊക്കെ ചെറിയവൻ്റെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ. ആരെയും ഉണർത്താതെ ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ഹംദുകുട്ടൻ എന്നേലും മുന്നേ ഇറങ്ങി വണ്ടിയിലോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ രാവിലെ ഇറങ്ങാ ടാറ്റ പോകാമെന്ന് പറഞ്ഞാൽ പിന്നെ പല്ല് തേക്കാനും കുളിക്കാനൊക്കെ ആൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ ഞങ്ങളുടെ കൂടെ വന്ന് നല്ല ഹാപ്പി ആയിട്ട് ആൾ നിൽപ്പുണ്ട്. ലാബിൽ പോയി അങ്ങനെ റിസൾട്ടൊക്കെ വാങ്ങിച്ച് ഡോക്ടറെ കാണിച്ചപ്പോൾ വേറൊരു ടെസ്റ്റ് കൂടെയൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഷുഗർ പ്രഷറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ വാപ്പ അകത്ത് കൂടിനകത്തിരിക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവന് ഭയങ്കര വെപ്രാളം. അങ്ങനെ അതും കഴിഞ്ഞ് വീട്ടിൽ വന്ന് അപ്പോൾ സച്ചായിക്കുള്ള ഇഡ്ഡലിയാണ് ആ എടുത്ത് വെച്ചിരുന്നത്. അതിനുശേഷം അന്തുക്കുട്ടനെ ഒരുക്കി ആ പോണ പോക്ക് കണ്ടില്ലേ, തൊത്തിക്കാലിൽ പോകുന്ന കണക്ക് എന്നെ വിളിക്കുന്നത് ഇപ്പോൾ പാത്തതാറാവ് എന്ന കാര്യം ഞാൻ ഞൊണ്ടി ഞൊണ്ടി ഏന്തി വലിഞ്ഞാണ് നടപ്പ്. എന്നാലും അടങ്ങിയിരിക്കുമോ? അടങ്ങിയിരുന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കാനാണ്. അപ്പോൾ ദേ മാമായെ കണ്ടപ്പോഴത്തേക്കും അവൻ ദേ എടുത്തു വെച്ചൊരു ഒറ്റ ഓട്ടം. അങ്ങനെ വണ്ടി കയറി. അപ്പോൾ ഇന്ന് മാമായും സ്കൂളിൽ വരുന്നുണ്ട്. മാമാക്കെല്ലാം കാണിച്ചു കൊടുത്ത് അവൻ്റെ സ്കൂളിലെ മീനെയൊക്കെ കാണിച്ചു കൊടുത്ത് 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 പോവുകയാണ്. ഞങ്ങളതിന് മുന്നേ ഓടിപ്പോയി അവൻ കൂട്ടുകാരുടെ ഇടയിൽ മാഷാ അള്ളാ ആ ഒരു ചേഞ്ച് അവന് വരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് എടുത്തത് ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും ഒരു ഫുള്ള് കോണും എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് യാത്രയുണ്ട്. അപ്പം പുറത്തുനിന്ന് എന്തായാലും ഒത്തിരി ദിവസം കൊണ്ടുള്ള ആഗ്രഹമാണ് ഒരു മന്തി കഴിക്കണമെന്നത്. ഒത്തിരി ദിവസമായി ചീറ്റ് ഡേ എടുത്തിട്ട്. അപ്പം ഇന്ന് എന്തായാലും ചീറ്റാക്കാമെന്ന് കരുതി. കാര്യം ഭയങ്കര പരവേശം വെപ്രാളവും ആയതുകൊണ്ട് തന്നെ കുറേ ദിവസമായിട്ട് മന്തി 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 എന്നിങ്ങനെ മനസ്സിൽ മന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാടൊന്നും കഴിക്കില്ല, എന്നാലും ഒരു ജസ്റ്റ് ആഗ്രഹത്തിന് വേണ്ടിയിട്ട് കഴിക്കണം. മനുഷ്യരല്ലേ, ആഗ്രഹങ്ങളെക്കാളും വലിയ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാലും ഡയറ്റൊന്നും കയ്യിൽ നിന്ന് വിട്ടുപോകുമല്ലോ കേട്ടോ. അങ്ങനെ നേരെ കമ്പനി ചെന്നപ്പോൾ എല്ലാ പാക്കിങ് കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം നോമ്പാണേലും ഡയറ്റ് പോകാതിരിക്കാൻ ഇൻഷാല്ലാ നമ്മൾ കൂടെ ഉണ്ടാവും. ഞാൻ നോമ്പിന് ഡയറ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ബീട്രൂട്ട് ജ്യൂസ് പോയി വാങ്ങിച്ച് കുടിച്ചു കേട്ടോ. ഐസ് ഇടത്തില്ല, അതുപോലെ തന്നെ വിത്തൗട്ടുമാണ്. അങ്ങനെ ഞങ്ങൾ എറണാകുളം പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതേ കാല് കുറേയൊക്കെ തൂക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കാലിൻ്റെ പത്തിയിൽ നീര് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് എറണാകുളം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇനി എനിക്ക് വിശപ്പ് ഒരു രക്ഷയില്ല. അതെ ഇത്രയാണ് എടുക്കുന്നത്, എന്നാലും ആഗ്രഹത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്നതാണ്. ആ ഒരു ചിക്കൻ പീസും അത്രയും റൈസും കഴിക്കുമ്പോഴത്തേക്ക് തന്നെ ഞാൻ ഓക്കെയാണ്. നമ്മുടെ മമ്മൂക്ക പറയുന്ന കണക്ക് ഇഷ്ടപ്പെട്ടത് എല്ലാം കഴിക്കണം, പക്ഷേ ഇഷ്ടപ്പെട്ട അത്രയും കഴിക്കാതിരുന്നാൽ മതി. ആ ഒരു ശ്രദ്ധ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം. അങ്ങനെ അതും കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നോമ്പൊക്കെയല്ലേ, നമ്മുടെ ഡയറ്റ് ചെയ്യുന്നവർക്ക് തേനൊക്കെ അല്പം എല്ലാം ഒന്ന് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ ഫാമിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്യുന്ന ചെറുതേൻ ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ബോട്ടിൽ വാങ്ങിക്കാനായിട്ട് പോയതാണ്. പക്ഷെ അതാ നല്ല ഒരു നല്ല തേനാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബോട്ടിലും കാര്യങ്ങളും ഒക്കെ കളക്ട് ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ സാധനമെല്ലാം നമുക്ക് സാധാരണ നമ്മുടെ കമ്പനിയിൽ വരുന്നതാണ്. പുതിയ എന്തെങ്കിലും ഐറ്റം എടുക്കണമെങ്കിൽ മാത്രമേ ഞങ്ങളിവിടെ വരാറുള്ളൂ കേട്ടോ. എ ടു ഇസഡിലായിരുന്നു. അങ്ങനെ പല പല മോഡൽസ്. അപ്പോൾ ഇക്കാക്ക് പൊട്ടണ കുപ്പി വേണം. പൊട്ടണ കുപ്പി നമ്മൾ കൊറിയറിലൊക്കെ അയച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ കാര്യം ഉദാഹവ. അപ്പോൾ ഇത് ഈ ഒരു ടൈപ്പാണ് എടുത്തത്. ഇത് നമ്മളെ എന്താ പറയുക, നമ്മുടെ പാലും കുപ്പിയുടെയൊക്കെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു കുപ്പിയാണ്. നല്ല യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ അതുമൊക്കെ വാങ്ങിച്ചപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ ജിമ്മിൽ ആശാൻ നിൽക്കുന്നു. അപ്പോൾ ആശാൻ എന്നെ ജിമ്മിൻ്റെ വാതിൽക്കൽ നിന്ന് കണ്ടു. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഡബിളാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡബിളല്ല, ഞങ്ങൾ രണ്ട് കൂട്ടരും ഒരേപോലെ വരുന്ന കണക്കായിരുന്നു ഇവിടെ വന്നത്. എനിക്കും അത്ഭുതമായി, പുള്ളിക്കും അത്ഭുതമായി. അങ്ങനെ സാധനം എല്ലാം എടുത്ത് വീണ്ടും അവിടെ നിന്ന് തിരിച്ചിറങ്ങി നേരെ പോയത് നമ്മുടെ നാൽപ്പത്തി ഏഴാമത്തെ ബാച്ചിലൊരു നമ്മുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നൊരു കുട്ടിയുടെ അടുത്താണ്. പുള്ളിക്കാരി ഐഡിയൽ വെയിറ്റ് അല്ല, അണ്ടർ വെയിറ്റിലെത്തി. അതാണ് സത്യാവസ്ഥ. അങ്ങനെ പുള്ളിക്കാരിയുടെ പർദ്ദ ഷോപ്പിൽ പോയി പുള്ളിക്കാരി കണ്ട് കുറേ കെട്ടിപ്പിടുത്തവും ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും ചെന്നതല്ലേ ഇത് എന്നോട് പറയുകയാണ്, ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ പൊന്നിത്താ, എൻ്റെ വയറെന്ന് പറഞ്ഞാൽ ടയറിനേക്കാളും കഷ്ടമായിരുന്നു. അങ്ങനെ അതും എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് വന്നിട്ട് ഞാനൊരു ശാല എന്തായാലും കയറിയതല്ലേ, അങ്ങനെ പർദ്ദ ഞാൻ ഇടാറില്ല. അപ്പം അങ്ങനെ ഒരു ഷോളും ഒക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട് വന്നു. അപ്പം കുറേ ദിവസമായിട്ട് മോനും പരാതിയാണ്, അവനെ കറങ്ങാൻ കൊണ്ടുപോകണില്ല, അവനൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ല എന്നൊക്കെ. അങ്ങനെ വീട്ടിൽ പോയി എന്തായാലും രാത്രി അവനെയും കൊണ്ടുപോയി അവന് ഡിന്നർ വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവരെല്ലാവരും കഴിച്ചപ്പോഴത്തേക്കും ഞാനൊരു ഗ്ലാസ് നമ്മുടെ സൂപ്പ് മാത്രം ഒരാഗ്രഹത്തിന് അതുകൂടി വാങ്ങിച്ചു. അത് മാത്രമായിരുന്നു എൻ്റെ ഡിന്നറായിട്ട് എടുത്തത്. തിരിച്ച് വന്നിട്ട് ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മസ്റ്റായിട്ടും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എന്താണേലും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻസിലൂടെയല്ലേ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നത്. അപ്പോൾ പുതുതായി കാണുന്നവരെല്ലാം ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നെങ്കിൽ ടാറ്റാ.